മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസോടെ രാജ്യത്ത് CPMന് പുതിയ നേതൃത്വം വരും. ആരാകും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഏറെ കാലങ്ങൾക്ക് ശേഷം പാർട്ടിയുടെ general secretary സ്ഥാനം കേരളത്തിന് ലഭിക്കുമെന്ന സൂചനകളാണ് അറിയുന്നത്. കേരളത്തിൽ മാത്രമാണ് നിലവിൽ CPMന് സംസ്ഥാന ഭരണമുള്ളത്. അതിനാൽ കേരളത്തിലെ നേതാക്കളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചായിരിക്കും പുതിയ ജനറൽ സെക്രട്ടറിയെ തീരുമാനിക്കുന്നത്. മുതിർന്ന നേതാവ് MA ബേബിക്കാണ് നറുക്കു വീഴുവാൻ സാധ്യത കൂടുതൽ. 2012 മുതൽ PBയിൽ പ്രവർത്തിക്കുന്ന സീനിയറായ MA baby communist പാർട്ടിയുടെ സൈദ്ധാന്തിക മുഖം കൂടിയാണ്. പുതിയ general secretary സ്ഥാനത്തേക്ക് പ്രകാശ് കാരാട്ട് മുന്നോട്ട് വയ്ക്കുന്നത് MA ബേബിയുടെ പേരാണ്. സ്വന്തം ഘടകമായ കേരളത്തിൽ നിന്നുള്ള പിന്തുണ ബേബിക്ക് നിർണായകമാണ്. BJPക്കെതിരെ നിൽക്കുമ്പോഴും കോൺഗ്രസുമായുള്ള സഹകരണത്തെ നഖശിഖാന്തം എതിർക്കുന്നതാണ് കേരള ലൈൻ. എന്നാൽ കോൺഗ്രസുമായി കൈകോർക്കേണ്ട സാഹചര്യമാണ് ഇന്ത്യ മുന്നണിയിലുള്ളത്. മലയാളിയായ ജനറൽ സെക്രട്ടറി ഇന്ത്യ മുന്നണി നേതൃത്വത്തിൽ നിൽക്കുന്നത് കേരളത്തിൽ CPMന് തലവേദനയാകും. ആ നിലയിൽ മലയാളി അല്ലാത്തയാൾ general secretary എന്നതാണ് പിണറായി വിജയന്റെ താല്പര്യമെങ്കിൽ MA baby ചിത്രത്തിൽ നിന്ന് പുറത്താകും. മറിച്ച് മലയാളിയെ അമരത്ത് പ്രതിഷ്ഠിച്ച് കേരള ലൈനിലേക്ക് ദേശീയ നേതൃത്വത്തെ കൊണ്ടുവരാമെന്ന് പിണറായി ആഗ്രഹിച്ചാൽ ബേബിക്ക് സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ PBയിൽ ജൂനിയർ ആണെങ്കിലും പിണറായി വിജയന് കൂടുതൽ താല്പര്യമുള്ള A Vijayaraghavan ഒരുപക്ഷെ MA ബേബിയെ മറികടക്കാനുള്ള സാധ്യതയും കൽപ്പിക്കപ്പെടുന്നുണ്ട്. EMS നമ്പൂതിരിപ്പാടിനു ശേഷം കേരളത്തിൽ നിന്നുള്ളയാൾ പാർട്ടി തലപ്പത്ത് എത്തിയിട്ടില്ല. ദീർഘകാലം ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാരാണ് സജീവമായി പരിഗണിക്കപ്പെടുന്ന മറ്റൊരാൾ. അദ്ദേഹത്തിന് പ്രായപരിധി ഇളവ് നൽകി ത്രിപുര സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിലനിർത്തിയത് ഈ സാധ്യത മുന്നിൽ കണ്ടാണ്. തപസ് സെൻ, സൂര്യകാന്ത് മിശ്ര എന്നീ പേരുകളാണ് ബംഗാളിൽ നിന്ന് ഉയരുന്നത്. 3 പതിറ്റാണ്ടിന്റെ ഭരണ കുത്തകയിൽ നിന്നുള്ള തകർച്ചയിൽ നിന്ന് തിരിച്ചുവരവിന് സാധിക്കാത്ത ബംഗാൾ ഘടകത്തിന് തങ്ങളുടെ ഒരാളെ പാർട്ടിയുടെ അമരത്ത് പ്രതിഷ്ഠിക്കാനുള്ള കരുത്ത് ഇപ്പോഴില്ല. പ്രകാശ് കാരാട്ട് വീണ്ടും വരണമെങ്കിൽ പ്രായപരിധിക്കൊപ്പം ഒരാൾക്ക് 3 ടേം നിബന്ധനയിലും ഇരട്ട ഇളവ് നൽകേണ്ടി വരും. ഇരട്ട ഇളവിന് സാധ്യത വിരളമാണ്. അതേസമയം general secretary സ്ഥാനത്തേക്ക് കൂടുതൽ പിന്തുണയുള്ളയാൾക്കും പ്രായപരിധി ഇളവ് ലഭിച്ചേക്കും. അതിൽ മുന്നിലുള്ള പേര് വൃന്ദയുടേതാണ്. ദീർഘകാലമായി ദേശീയ രാഷ്ട്രീയത്തിൽ CPMന്റെ വനിതാ താരമാണവർ. പ്രകാശ് കാരാട്ടിന്റെ സഹധർമ്മിണി എന്ന അംഗീകാരവും ഒപ്പമുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ CPMന്റെ ആദ്യ വനിതാ ജനറൽ സെക്രട്ടറിയായി അവർ മാറും. സീതാറാം യെച്ചൂരിയുടെ മരണത്തോടെയാണ് പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം ഉണ്ടായത്. ഡൽഹി തന്നെയായിരുന്നു യെച്ചൂരിയുടെ പ്രവർത്തന മണ്ഡലം. general secretary പദവിയിലിരിക്കുന്ന നേതാവ് മരണപ്പെടുന്ന സാഹചര്യം CPMൽ മുൻപ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ ഏത് കീഴ്വഴക്കം പാലിക്കണമെന്നതിൽ പാർട്ടിക്ക് മുന്നിൽ മാതൃകകളില്ല. അങ്ങനെയാണ് മുൻ സെക്രട്ടറി പ്രകാശ് കാരാട്ട് ഇപ്പോൾ താൽക്കാലിക സെക്രട്ടറി സ്ഥാനം വഹിക്കുന്നത്. പ്രകാശ് കാരാട്ട് ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും കേരളത്തിൽ ജീവിച്ചു വളർന്ന് പാർട്ടിയുടെ തലപ്പത്ത് എത്തിയ നേതാവല്ല. അതേസമയം പ്രകാശ് കാരാട്ട്, brinda karat, സുഭാഷിണി അലി, മണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, pinarayi vijayan എന്നീ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്ക് പ്രായപരിധി മാനദണ്ഡം ബാധകമാണ്.
ഇതിൽ രാജ്യത്തെ ഏക CPM മുഖ്യമന്ത്രി എന്ന നിലയിൽ pinarayi vijayan പ്രായപരിധി മാനദണ്ഡത്തിൽ ഇളവ് ലഭിച്ചേക്കുമെന്ന സൂചനയുമുണ്ട്. എന്നാൽ പ്രായപരിധി മാനദണ്ഡം കർശനമായി പാലിക്കണമെന്ന വാദവും ശക്തമാണ്. അങ്ങനെയെങ്കിൽ pinarayi vijayan പോളിറ്റ് ബ്യൂറോയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയേക്കുമെന്ന സൂചനയുമുണ്ട്. നേരത്തെ ജ്യോതി ബസുവിനെ ഇത്തരത്തിൽ CPM polit ബ്യൂറോയിൽ പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തിയിരുന്നു. പിണറായിയും കൂട്ടരും രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കേരളത്തിലേക്ക് വേര് പറിച്ചു നടുവാനാണ് പരിശ്രമിക്കുന്നത്. ആ പരിശ്രമങ്ങൾക്ക് സംസ്ഥാനത്ത് നിന്നുള്ള ഒരാൾ തന്നെ സെക്രട്ടറിയായി വരണമെന്നും അവർ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹത്തിന് പിന്നാലെ ഉറപ്പിച്ചു സഞ്ചരിച്ചാൽ MA baby CPMന്റെ general സെക്രട്ടറിയാകും.